നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുന്നു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ മൂന്ന് ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. തൃശൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ, വയനാട്, കോട്ടയം, കോഴിക്കോട് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി നൽകിയിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിന് മുകളിലായി ഇന്ന് മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാൻ സാധ്യതയുള്ളതിനാൽ കേരളത്തിൽ അടുത്ത അഞ്ചു ദിവസവും വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. kerala, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. kerala തീരത്ത് കള്ളക്കടൽ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിട്ടുണ്ട്. വ്യാപക നാശനഷ്ടങ്ങൾ തുടരുകയാണ്. മഴക്കെടുതിയിൽ ഇന്നൊരു മരണം കൂടിയുണ്ടായി. ആലപ്പുഴയിൽ തട്ടുകട തകർന്നു വീണ് പതിനെട്ടുകാരിയാണ് മരിച്ചത്. കടയ്ക്കരികിൽ നിൽക്കവേ തട്ടുകട മറിഞ്ഞ് പള്ളാത്തുരുത്തി സ്വദേശി നിത്യയുടെ ദേഹത്ത് വീഴുകയായിരുന്നു. കോഴിക്കോടും ആലുവയിലും റെയിൽവേ ട്രാക്കിൽ മരം വീണതിനെ തുടർന്ന് ട്രെയിനുകൾ വൈകി ഓടുന്നു. സെൻട്രൽ ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊല പ്രതി അഫാന്റെ നില ഗുരുതരമായി തുടരുന്നു. ജീവൻ തിരിച്ചു കിട്ടിയാലും അഫാൻ കോമ സ്റ്റേജിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കൂടുതലെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിക്കുന്നു. നിലവിൽ വെന്റിലേറ്ററിലാണ്. ഇന്നലെ ഡോക്ടർമാർ അഫാന്റെ പേര് വിളിച്ചപ്പോൾ കണ്ണുകൾ നേരിയ രീതിയിൽ അനങ്ങിയതായി അധികൃതർ പറഞ്ഞു. ചെറുതായി തിരിച്ചറിയുന്ന ലക്ഷണമാണിത്. എന്നാലും പൂർണ്ണമായി ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് പറയാനാകില്ല. ഡോക്ടർമാർ അനുവദിച്ചാൽ പ്രതിയുടെ മൊഴി ഇന്ന് പോലീസ് രേഖപ്പെടുത്തും. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമേ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടോ എന്ന് പറയാനാകൂവെന്നും ഡോക്ടർമാർ വ്യക്തമാക്കിയിരുന്നു. അറബിക്കടലിൽ മുങ്ങിയ ചരക്കു കപ്പലിൽ നിന്നുള്ള കൂടുതൽ കണ്ടെയ്നറുകൾ തീരത്തേക്ക്. തിരുവനന്തപുരം ജില്ലയിലെ അതിർത്തി തീരദേശങ്ങളിലായി അഞ്ചുതെങ്ങ്, അയിരൂർ, വർക്കല, ഇടവ തീരങ്ങളിൽ ഇന്ന് രാവിലെ കണ്ടെയ്നറുകൾ അടിഞ്ഞു. അഞ്ചുതെങ്ങ്, മാമ്പള്ളി, മുതലപ്പൊഴി എന്നീ തീരങ്ങളിൽ കണ്ടെയ്നറുകളിലെ പാഴ്സലുകൾ ഒഴുകി നടക്കുന്നതായി കോസ്റ്റൽ പോലീസ് അറിയിച്ചു. കൊല്ലം, ആലപ്പുഴ ജില്ലകളുടെ തീരങ്ങളിൽ അടിഞ്ഞ കണ്ടെയ്നറുകൾ ഇന്ന് രാവിലെ മുതൽ നീക്കം ചെയ്തു തുടങ്ങും. ക്രെയിൻ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയാത്ത പ്രദേശങ്ങളായതിനാൽ കടൽ മാർഗം കൊല്ലം പോർട്ടിലേക്ക് മാറ്റും. തങ്കശ്ശേരിക്ക് സമീപം ഒഴുകി നടന്ന കണ്ടെയ്നർ മത്സ്യബന്ധന ബോട്ടിൽ കെട്ടിവലിച്ച് ഇന്നലെ പോർട്ടിലെത്തിച്ചിരുന്നു. ഇന്നലെ രാത്രി വരെ മുപ്പത്തിനാല് കണ്ടെയ്നറുകളാണ് തീരത്ത് അടിഞ്ഞിട്ടുള്ളത്. ഭൂരിഭാഗം കണ്ടെയ്നറുകളും ശൂന്യമാണ്. ചിലതിൽ അപകടകരമല്ലാത്ത വസ്തുക്കളും കണ്ടെത്തിയിരുന്നു. തീരപ്രദേശങ്ങളിൽ ജാഗ്രത തുടരുകയാണ്. തിരുനെല്ലി അപ്പപ്പാറയിൽ യുവതിയെ കുത്തിക്കൊന്ന കേസിൽ പ്രതിക്കെതിരെ പോക്സോ കേസും. കൊല്ലപ്പെട്ട യുവതിയുടെ ബന്ധുവായ പെൺകുട്ടിയെ പീഡിപ്പിച്ചതിനാണ് പോക്സോ കേസ് ചുമത്തിയത്. എടയന്നൂർക്കുന്ന് സ്വദേശി പ്രവീണയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി കപ്പിലാക്കാവ് തറയിൽ ദിലീഷിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൊലപാതകം, കൊലപാതക ശ്രമം, പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പ്രവീണയുടെ ഒൻപത് വയസ്സുള്ള മകളെ തട്ടിക്കൊണ്ടുപോയതിനും കേസെടുത്തിട്ടുണ്ട്. ദിലീഷ് കുറ്റം സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്തിമ കുറ്റപത്രം സമർപ്പിച്ചു. മുതിർന്ന സി പി ഐ എം നേതാക്കളായ K Radhakrishnan, M P A C Moideen, M M Varghese ഉൾപ്പെടെ എട്ട് രാഷ്ട്രീയ പ്രവർത്തകർ പ്രതിപ്പട്ടികയിൽ. സി പി എം പാർട്ടിയും പ്രതിസ്ഥാനത്തുണ്ട്. അനധികൃതമായി ലോൺ തരപ്പെടുത്തിയവർ ഉൾപ്പെടെ കേസിൽ എൺപത്തിമൂന്ന് പേർ പ്രതിപട്ടികയിലുണ്ട്. Kaloor P M L A കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കുറ്റപത്രത്തിലെ അറുപത്തിയെട്ടാം പ്രതിയാണ് C P M. I B ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത കേസിൽ കീഴടങ്ങിയ സുകാന്തിനെ ഇന്ന് പേട്ട പോലീസ് കോടതിയിൽ ഹാജരാക്കും. ഇന്നലെ ഉച്ചയോടെ കീഴടങ്ങിയ സുകാന്തിനെ കേസ് അന്വേഷിക്കുന്ന തിരുവനന്തപുരം പേട്ട സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് സംഘം കൊച്ചിയിലെത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഈയിടെ ഇറങ്ങിയ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ടത് ഇഷ്ടപ്പെടാത്തതിനെ തുടർന്ന് നടൻ ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചെന്ന പരാതിയുമായി മാനേജർ. ഫോണിലൂടെ അസഭ്യം പറഞ്ഞെന്നും ആരോപണമുണ്ട്. Kochi Info Park police manager Vipin കുമാറിന്റെ മൊഴിയെടുത്തു. കാക്കനാട് ഡി എഫ് എല്ലിന്റെ ഫ്ളാറ്റിൽ വെച്ച് അപകീർത്തിപ്പെടുത്തിയെന്ന് ആരോപിച്ചാണ് നടൻ മർദ്ദിച്ചതെന്നാണ് പരാതി. എർദോഗാന്റെ മകൾ സുമയ്യ എർദോഗാന് പങ്കാളിത്തമുള്ള ചെലബി എന്ന കമ്പനിയെ ഗ്രൗണ്ട് ക്ലിയറൻസ് ജോലികളിൽ നിന്ന് ഒഴിവാക്കിയതിന് പകരം പുതിയ കമ്പനിയെ നിയോഗിക്കാനുള്ള മുംബൈ വിമാനത്താവളത്തിന്റെ നീക്കം തടഞ്ഞ് ബോംബെ ഹൈക്കോടതി. ജൂണിൽ കോടതി തുടർന്ന് ചെലബി ഇന്ത്യയുടെ വാദം കൂടി കേട്ട ശേഷം പുതിയ ടെൻഡർ ക്ഷണിച്ചാൽ മതിയെന്നും കോടതി വിധിച്ചു. ഇന്ത്യയിൽ നിന്നും പുറത്താക്കിയതോടെ ചെലബി എന്ന കമ്പനിയുടെ ഓഹരി വില ഇരുപത്തഞ്ച് ശതമാനത്തോളം ഇടിഞ്ഞിരുന്നു. രണ്ടായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് തുർക്കി ലിറ ഉണ്ടായിരുന്ന ചെലബിയുടെ ഇപ്പോഴത്തെ ഓഹരി വില രണ്ടായിരത്തി ഒൻപത് തുർക്കി ലിറ മാത്രമാണ്. ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യത്തെ ഒൻപതിനായിരം H P electric locomotive engine flag off ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇത് നിർമ്മിച്ച ദാഹോദിലെ ലോക്കോമോട്ടീവ് നിർമ്മാണ പ്ലാന്റും അദ്ദേഹം രാഷ്ട്രത്തിന് സമർപ്പിച്ചു. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്, ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർക്ക് തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കുവച്ചതിന് ഒരു സി ആർ പി എഫ് ജവാനെ ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തു. കുറ്റാരോപിതനായ മോത്തിറാം ജാട്ട് ചാരവൃത്തിയിൽ സജീവമായി ഏർപ്പെട്ടിരുന്നതായി അന്വേഷണ ഏജൻസി കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട രഹസ്യ വിവരങ്ങൾ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓഫീസർമാരുമായി പി ഐ ഒ പങ്കുവച്ചെന്നും വിവിധ മാർഗങ്ങളിലൂടെ ഇയാൾ പി ഐ ഒയിൽ നിന്ന് പണം കൈപ്പറ്റിയതായും ഏജൻസി കണ്ടെത്തി. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന ജ്യോതി മൽഹോത്രയെക്കുറിച്ച് പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ജ്യോതി മൽഹോത്രയുടെ മൊബൈൽ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവയുടെ ഫോറൻസിക് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവന്നത്. ഈ റിപ്പോർട്ടിൽ പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതിലുള്ള ജ്യോതിയുടെ ബന്ധം കണ്ടെത്തിയിട്ടുണ്ട്. ജ്യോതിയുടെ മൊബൈൽ ഫോണിന്റെയും ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അന്തിമ റിപ്പോർട്ട് ഹിസാർ പോലീസിന് ലഭിച്ചു. ജ്യോതിയുടെ മൊബൈലിൽ നിന്നും ലാപ്ടോപ്പിൽ നിന്നും പന്ത്രണ്ട് T B digital forensic data Hisar police കണ്ടെടുത്തു. ജ്യോതി മൽഹോത്രയുടെ കൂടെ പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെന്ന് തോന്നിക്കുന്നവരും ഒരു സ്ത്രീയും നിൽക്കുന്ന വീഡിയോ പുറത്ത്. ഈ വീഡിയോ ഒരു സ്കോട്ടിഷ് യൂട്യൂബർ പകർത്തിയതായാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെന്ന് കരുതുന്ന കുറഞ്ഞത് അര ഡസൻ പുരുഷന്മാരുടെ അരികിൽ പൊതുസ്ഥലത്തുകൂടി ജ്യോതി നടക്കുന്നത് ഈ വീഡിയോയിൽ കാണിക്കുന്നു. തിരുനെൽവേലി ജാംനഗർ എക്സ്പ്രസ് എത്തുന്നതിന് തൊട്ടു മുൻപ് കോഴിക്കോട് റെയിൽവേ ട്രാക്കിൽ പൊട്ടി വീണത് വീടിന്റെ മേൽക്കൂരയും റെയിൽവേ വൈദ്യുതി ലൈനും.
മുന്നിലെ ട്രാക്കിലെ തീപ്പൊരി ലോക്കോ പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെടുകയും കൺമുന്നിൽ ട്രാക്കിലേക്ക് എന്തോ തള്ളി നിൽക്കുന്നത് പോലെ കണ്ടതുകൊണ്ടും ലോക്കോ പൈലറ്റ് ട്രെയിൻ ബ്രേക്കിട്ട് നിർത്തി. മരങ്ങൾക്കൊപ്പം അലൂമിനിയം ഷീറ്റും വീണിരുന്നു. അലൂമിനിയം ഷീറ്റ് ട്രാക്കിന് മുകളിലെ വൈദ്യുതി ലൈനിൽ വന്ന് വീണതാണ് തീപ്പൊരി ഉണ്ടാക്കിയത്. ലോക്കോ പൈലറ്റ് വണ്ടി നിർത്തിയതുകൊണ്ട് വൻ തീവണ്ടി ദുരന്തമാണ് ഒഴിവായത്. സോളാപൂരിലെ ഒരു ഹിന്ദു പ്രദേശം ഭീകരതയുടെ പിടിയിലായി. അവിടെ ഒരു ഇസ്ലാമിക ജനക്കൂട്ടം താമസക്കാർക്ക് നേരെ, പ്രത്യേകിച്ച് ഹിന്ദു സ്ത്രീകളെ ലക്ഷ്യമിട്ട് അക്രമാസക്തമായ ആക്രമണം അഴിച്ചുവിട്ടു. പഞ്ചാബ് താലിബ് പ്രദേശത്ത് നടന്ന സംഭവം സംസ്ഥാനമൊട്ടാകെ പ്രതിഷേധത്തിനും ഭീതിക്കും കാരണമായിട്ടുണ്ട്. പഞ്ചാബ് താലിമിന് സമീപം തദ്ദേശീയ മുസ്ലിങ്ങൾ നടത്തുന്ന അനധികൃത പാൻ കടയുമായി ബന്ധപ്പെട്ട തർക്കമാണ് അക്രമത്തിന് കാരണമായതെന്ന് റിപ്പോർട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ രത്നം ജില്ലയിലെ ജാവ്ര പട്ടണത്തിൽ ഹിന്ദു ജാഗരൺ മഞ്ച് നേതാവിനെ ഒരു മുസ്ലിം യുവാവ് മർദ്ദിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിനെ തുടർന്ന് പ്രദേശത്ത് കനത്ത സംഘർഷാവസ്ഥ. ഹിന്ദു ജാഗരൺ മഞ്ച് നേതാവ് സൂരജ് മഹാവാറിനെയാണ് ഒരു മുസ്ലിം യുവാവ് ഭീഷണിപ്പെടുത്തിയത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഹിന്ദു സംഘടനകൾ ജാവ്ര സിറ്റി പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുകയും ചെയ്തു. കുറ്റാരോപിതനായ അസീം ഖുറേഷിയുടെ വീടിന് നേരെ ബുൾഡോസർ ഓടിച്ചു കയറ്റണമെന്ന് പ്രതിഷേധക്കാർ ഭരണകൂടത്തോട് വ്യക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കർശന നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കുമെന്ന് സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹാർവാർഡ് സർവകലാശാലയ്ക്ക് ലഭിക്കുന്ന മൂന്ന് ബില്യൺ ഡോളർ ഫെഡറൽ ഗ്രാന്റുകൾ രാജ്യവ്യാപകമായി ട്രേഡ് സ്കൂളുകൾക്ക് തിരിച്ചുവിടുമെന്ന് പ്രസ്താവിച്ചുകൊണ്ട് U S president Donald Trump തിങ്കളാഴ്ച തന്റെ വിമർശനം ശക്തമാക്കി. ഗാസയിൽ ആക്രമണം രൂക്ഷമാക്കി ഇസ്രായേൽ. തിങ്കളാഴ്ച നടത്തിയ രണ്ട് വ്യത്യസ്ത വ്യോമാക്രമണങ്ങളിൽ അമ്പത്തിരണ്ട് പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഹമാസ് കൺട്രോൾ സെന്റർ പ്രവർത്തിച്ച സ്കൂളിന് നേരെയായിരുന്നു ആക്രമണം. കനത്ത ആക്രമണത്തിന് പിന്നാലെ ഗാസയുടെ എഴുപത്തിയേഴ് ശതമാനത്തിന്റെയും നിയന്ത്രണം ഇസ്രായേൽ സൈന്യം ഏറ്റെടുത്തതായി ഗാസയിലെ മാധ്യമ വിഭാഗം അറിയിച്ചു. അതേസമയം ഇസ്രായേലുമായുള്ള സംഘർഷം ഹമാസ് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നതായി അൽ ഷർക്ക് അൽ ഔസത്ത് പത്രം റിപ്പോർട്ട് ചെയ്തു. തിങ്കളാഴ്ച ലിവർപൂളിന്റെ പ്രീമിയം ലീഗ് ഫുട്ബോൾ കിരീടം ആഘോഷിക്കുന്നതിനിടെ ഒരു കാർ ആരാധകരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറി ഇരുപത്തിയേഴ് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രണ്ടുപേർക്ക് ഗുരുതരമായ പരിക്കേറ്റു. എന്നാൽ സംഭവത്തിന് തീവ്രവാദ ബന്ധമുണ്ടെന്ന് വിശ്വസിക്കുന്നില്ലെന്ന് പോലീസ് പറഞ്ഞു. ഭൂമിയുടെ അകക്കാമ്പിനുള്ളിൽ നിന്നും സ്വർണം ഉൾപ്പെടെയുള്ള മൂലകങ്ങൾ ചോരുന്നതായി കണ്ടെത്തൽ. ഹവായൻ അഗ്നിപർവ്വത ശിലകളെക്കുറിച്ചുള്ള പഠനത്തിലാണ് ഗവേഷകർ ഈ നിർണായക കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ഭൂമിയുടെ കാമ്പിൽ നിന്നും സ്വർണവും മറ്റു വിലയേറിയ ലോഹങ്ങളും ഉപരിതലത്തിലേക്ക് ചോർന്നൊലിക്കുന്നുണ്ടെന്നാണ് പുതിയ പഠനങ്ങൾ സ്ഥിരീകരിക്കുന്നത്. സ്കോട്ടിഷ് പാർലമെന്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ഒരു ഫേസ്ബുക്ക് വീഡിയോ കാരണം വൻ വിവാദത്തിലേക്ക് നീങ്ങുകയാണ്. ഇത് സ്കോട്ട്ലൻഡിലെ രണ്ട് പ്രധാന പാർട്ടികൾക്കിടയിൽ വലിയ തർക്കത്തിനും കാരണമായി മാറിയിരിക്കുന്നു. ഞായറാഴ്ച മുൻപ് ലേബർ സ്ഥാനാർത്ഥി അനാസ് സർവാർ താൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ നിയോജക മണ്ഡലത്തിലെ പാകിസ്ഥാനി സമൂഹത്തിന് മുൻഗണന നൽകും എന്ന് ഉറപ്പു നൽകുന്ന ഒരു വീഡിയോ ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇത് വ്യാജമാണെന്നാണ് ലേബർ പാർട്ടി അവകാശപ്പെടുന്നത്. News desk Janmabhumi.